ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയനിർമ്മലയ്ക്ക് സുജിത് മേനോൻ ഫോൺ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഈ ഡീലിൽ നിന്നും പിന്മാറുകയാണ്, നിങ്ങൾക്ക് കൃത്യനിഷ്ഠയില്ല. സൂര്യയ്ക്ക് ഫോൺ വിളിച്ചിട്ട് സൂര്യയ്ക്ക് ഫോൺ എടുക്കാനുള്ള സൗകര്യം പോലും ഇല്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഈ ഡീലിൽ നിന്നും പിന്മാറുകയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ജയനിർമ്മല ഒരുപാട് പറയുന്നുണ്ട്, അങ്ങനെ പറയരുത്, സൂര്യ ഒരിക്കലും ഫോൺ എടുക്കാതിരിക്കില്ല എന്ന്. അപ്പോൾ ഞാൻ നുണ പറയുകയാണെന്നാണോ ജയനിർമ്മല പറഞ്ഞു വരുന്നത്? അങ്ങയോ അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് സൂര്യ തിരിച്ചു വിളിക്കാതിരുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ സൂര്യ ഒരിക്കലും വിളിക്കാതിരിക്കില്ല എന്നൊക്കെ പറയട്ടോ. എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി, കുടുംബങ്ങൾ വേറെ, കമ്പനി കാര്യങ്ങൾ വേറെ. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഞാൻ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. ജയനിർമ്മലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് സൂര്യയെ ഇതുപോലെ ഫോൺ വിളിച്ച് കിട്ടാതിരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായി തീരും. അതുകൊണ്ട് ഇങ്ങനെ കൃത്യനിഷ്ഠയില്ലാത്ത ഒരാളുമായിട്ട് ഇങ്ങനെ ഒരു കരാർ എനിക്ക് ഉണ്ടാക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ തന്ന പത്ത് കോടി രൂപ എത്രയും പെട്ടെന്ന് എനിക്ക് തിരികെ തന്നെ തരണം. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചീറ്റിംഗ് കേസിന് ഞാൻ പോലീസിൽ പരാതി കൊടുക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ ജയനിർമ്മല അതിനൊന്നും ആവശ്യം വരില്ല, നിങ്ങളുടെ പത്ത് കോടി രൂപ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു തരുമെന്നും പറഞ്ഞ് ഫോൺ വെക്കേണ്ട. അപ്പോൾ ഒപ്പം തന്നെ ദേവനും ഉണ്ടാവും. അങ്ങനെ ദേവനും കൂടി സുജിത് മേനോൻ സംസാരിക്കുന്നതെല്ലാം സ്പീക്കറിൽ ജയനിർമ്മല ഫോൺ ഇട്ടത് കൊണ്ട് തന്നെ എല്ലാം കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ദേവൻ പറയുന്നുണ്ട്, ഒരിക്കലും സൂര്യ അങ്ങനെ ചെയ്യില്ല, സൂര്യയ്ക്ക് ഫോൺ വന്നാൽ തിരിച്ചു വിളിക്കുകയും ചെയ്യും, അത് ഇയാൾ പറയുന്നത് പച്ചക്കള്ളമാണ് എന്നൊക്കെ ദേവൻ പറയട്ടെ. അത് എനിക്കും തോന്നി, സൂര്യ അങ്ങനെ ചെയ്യില്ല, എന്തായാലും നല്ലൊരു പ്രോജക്റ്റ് ആയിരുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെന്താ, സുജിത് മേനോൻ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നമ്മൾ കണ്ടെത്തും, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തനിച്ച് ഈ ഒരു പ്രോജക്റ്റ് ഏറ്റെടുക്കും. ഒരുപാട് ബാങ്കുകളൊക്കെ ഉള്ളതല്ലേ, കുറച്ച് റിസ്ക് എടുക്കണമെന്നല്ലേ ഉള്ളൂ. എന്തായാലും ഈ പ്രോജക്റ്റ് വിടാൻ ഞാനും ഉദ്ദേശിച്ചിട്ടില്ല, ഇതിൽ അത്രയ്ക്കധികം ലാഭം കിട്ടുന്ന പ്രോജക്റ്റ് തന്നെയാണ് എന്ന് ദേവൻ പറയുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് മാനസ് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാനസയ്ക്ക് നല്ല പേടിയാവുന്നുണ്ട്, എല്ലാം പിടിക്കപ്പെടുമോ എന്നുള്ള പേടിയാണ് മാനസ് കേട്ട് നിൽക്കുന്നത്. അപ്പോൾ സൂര്യ എന്തായാലും വരട്ടെ, എന്നിട്ട് സൂര്യയോടൊന്ന് സംസാരിക്കാം എന്ന് ജയനിർമ്മല പറയാണ്. അപ്പോഴാണ് സൂര്യയും ഭാവനയും കൂടി വരുന്നത്. അങ്ങനെ ജയനിർമ്മല ദേഷ്യപ്പെട്ടിട്ട് ചോദിക്കുകയാണ്, എന്താണ് സൂര്യ നീ കാണിച്ചത്, എന്തുകൊണ്ടാണ് നീ സുജിത് മേനോൻ ഫോൺ വിളിച്ചപ്പോൾ നീ ഫോൺ എടുക്കാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതിന് അമ്മ എനിക്ക് വിളിച്ചിട്ടില്ലല്ലോ, അമ്മയ്ക്ക് അന്ന് സുഖമില്ലാതെ സൂര്യപ്രഭയിലായിരുന്ന സമയത്ത് ഞാൻ അയാളെ വിളിച്ച് വിവരം പറഞ്ഞതാണ്, അതിനുശേഷം ഒരാഴ്ചയായി ഇതുവരെയും അയാൾ എന്നെ വിളിക്കുകയോ ഒന്ന് ഫോൺ എടുക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, അയാൾ പച്ചക്കള്ളമാണ് പറയുന്നത് എന്ന് പറയും. അങ്ങനെ സുജിത് മേനോന് പറയേണ്ട ആവശ്യം എന്താണുള്ളത്, എന്തായാലും അയാൾ വാക്കിന് സ്ഥിരതയില്ല, അതുകൊണ്ട് ഇയാളുമായിട്ട് പ്രോജക്റ്റ് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മയെന്ന് പറയുമ്പോൾ, അതിന് ഇനി അയാളുമായിട്ടൊരു പ്രോജക്റ്റ് ഇല്ല, അതെല്ലാം ക്യാൻസലായി എന്ന് പറയും. എന്താ അമ്മ പറഞ്ഞു വരുന്നത്, അയാൾക്കിപ്പോൾ പത്ത് കോടി രൂപ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് അയാളിപ്പോൾ ദേഷ്യപ്പെട്ട് ഫോൺ വിളിച്ചിരുന്നു, എന്നെ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അതിനെന്താ, അയാളുടെ പത്ത് കോടി രൂപ നമ്മൾ എന്തായാലും തിരിച്ചു കൊടുക്കാൻ പോവുകയാണ്, ഇപ്പോൾ തന്നെ കൊടുക്കാം, എൻ്റെ ബാങ്ക് അക്കൗണ്ടിലുണ്ടല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴൊക്കെ മാനസ നല്ല പേടിച്ച് വരണ്ടോണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ സൂര്യയും ഭാവനയും കൂടി വന്നപ്പോഴത്തേക്കും മാനസ അങ്ങനെ പുറത്തേക്ക് ഹാളിലേക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മാനസ ഇതൊന്നും മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ സൂര്യയും ഭാവനയും നേരെ റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് ലാപ്ടോപ്പ് എടുത്ത് അക്കൗണ്ട് പരിശോധിക്കുകയാണ് കേട്ടോ സൂര്യ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ ഇങ്ങനെ എടുത്ത് ഇതിൽ നിന്നും പിന്മാറണമോ? എൻ്റെ അഭിപ്രായത്തിൽ ഒന്നുകൂടി സുജിത് മേനോട് സംസാരിച്ചാൽ പോരെ എന്ന് പറയുമ്പോൾ, ഇല്ല ഭാവന, ഇയാളുമായിട്ട് മുന്നോട്ട് പോവാൻ പറ്റില്ല. കാരണം ഇയാൾ ഇപ്പോൾ തന്നെ ഇങ്ങനെ വാക്കിന് സ്ഥിരതയില്ലാത്ത ആളാണെങ്കിൽ നമുക്കത് ഭാവിയിൽ ദോഷം ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഇയാളെ ഇനി വേണ്ട, അതുകൊണ്ട് അയാളുടെ പൈസ കണ്ട് തിരിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് പത്ത് കോടി രൂപ അക്കൗണ്ടിലുണ്ടോ എന്ന് നോക്കേണ്ട. അപ്പോൾ ആ സമയത്തൊക്കെ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ല എന്ന് കാണിക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതെന്താ എൻ്റെ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ല എന്നാണല്ലോ കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ സൂര്യ സൂര്യയോട് ഭാവന പറയണ അത് നെറ്റ് ഇഷ്യൂ വല്ലതും ആയിരിക്കുമെന്ന് പറയട്ടോ. ഇങ്ങനെ എനിക്ക് വരാറില്ലല്ലോ, ഇതിപ്പോൾ എന്താ ഇതിൽ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ സൂര്യയും ഭാവനയും നേരെ ജയനിർമ്മലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ജയനിർമ്മലയും ദേവനും കൂടി ഹാളിൽ തന്നെ ഉണ്ടാവും, മാനസ കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ സൂര്യ അക്കൗണ്ട് പരിശോധിക്കുന്ന കാര്യം ഒക്കെ തന്നെ മാനസ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഇതിൽ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ല എന്നാണ് അമ്മ പറയുന്നത് എന്ന് സൂര്യ പറയാണ്. അതെന്താ, എനിക്കിപ്പോൾ തന്നെ ബാങ്കിലേക്ക് പോവണം, എന്താണെന്നറിയില്ല, ഇതിൽ ബാലൻസ് ഇല്ല എന്നല്ല കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താവും ബാങ്ക് മാനേജർ ഫോണിലേക്ക് സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഇന്നലെ ലീവായിരുന്നു സൂര്യ, നീ എന്താ നിൻ്റെ ആ ഡീല് ശരിയായോ, പ്രോജക്റ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തോ, നീ പത്ത് കോടി രൂപ പിൻവലിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ എന്താ സാറ് പറയുന്നത്, ഞാൻ പിൻവലിച്ചിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അതെന്താ സൂര്യ നീ അങ്ങനെ പറയുന്നത്, നിൻ്റെ ഫോണിലേക്ക് ഒ ടി പി വരാതെ ഒരിക്കലും നിൻ്റെ അക്കൗണ്ടിലുള്ള പത്ത് കോടി രൂപ പിൻവലിക്കാൻ ആർക്കും തന്നെ കഴിയില്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ആകെ ഞെട്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അല്ല സാർ, ഞാൻ എൻ്റെ ഫോണിലേക്ക് ഒ ടി പി ഒന്നും വന്നിട്ടില്ല, പിന്നെ ഞാൻ ഇന്നലെ രാവിലെ പത്ത് മണി വരെ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു, എന്തായാലും ഞാനും അച്ഛനും കൂടി ഉടനെ തന്നെ ബാങ്കിലേക്ക് വരാമെന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. സൂര്യയും ദേവനും കൂടി ബാങ്കിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ജയനിർമ്മല ആകെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പത്ത് കോടി രൂപ എങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ടു, ഇതിലെന്താണ് സംഭവിച്ചത് എന്നൊക്കെ ജയനിർമ്മല ടെൻഷനായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഭാവന ടെൻഷൻ ആവല്ലേ അമ്മ എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാനസയാണെങ്കിലോ പേടിച്ച് വിരങ്ങളിച്ചോണ്ടാണ് നിൽക്കുന്നത്, ഒന്നും മിണ്ടാതെ മാനസ നേരെ റൂമിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് മാനസയുടെ അച്ഛനും അമ്മയും ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. അല്ല, ഇനി എങ്ങാനും നമ്മുടെ ഇന്നത്തോടു കൂടി കട്ടയും അടയും അടക്കേണ്ടി വരുമോ, ഇന്ന് തന്നെ പെട്ടിയെടുക്കേണ്ടി വരുമോ, ഇന്ന് പിടിക്കപ്പെടുമോ എന്നൊക്കെ ഇങ്ങനെ അജയൻ പറയുന്നുണ്ട്. എന്നിട്ട് മാനസ വന്ന് പറയണ, അച്ഛനും അമ്മയും ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, ആരെന്നെ എന്തെന്നെ ചോദിച്ചാലും നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കാതെ നല്ല ധൈര്യത്തോടു കൂടി സംസാരിച്ചാൽ മതി അതൊക്കെ പറഞ്ഞ് മാനസ അങ്ങ് ധൈര്യം കൊടുക്കാൻ കേട്ടോ. അപ്പോഴൊക്കെ അജയന് നല്ല പേടി വരുന്നുണ്ട്.
അപ്പോൾ മാനസയുടെ അമ്മ പറയുന്നുണ്ട്, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതിന് മോഷ്ടിക്കാൻ വേണ്ടി നിന്നത്? ഇത്രയ്ക്ക് ധൈര്യമില്ലെങ്കിൽ ഇതിനൊന്നും നിൽക്കണ്ടല്ലോ എന്ന് പറയണം. അപ്പോൾ അജയന് ദേഷ്യം വരുന്നത്, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറയും. ആ നിങ്ങളെ കുറേ കാലമായി ഞാൻ കാണില്ല തുടങ്ങിയിട്ട്, നിങ്ങൾക്ക് ഈ വായ്പൂട്ട് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ഒരു ധൈര്യവുമില്ല എന്നൊക്കെ പറയുമ്പോൾ മാനസ പറയുന്നത്, നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടാൻ നിൽക്കാതെ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ചോ, നമ്മളെ സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സൂര്യ ബാങ്കിലേക്ക് പോയിട്ടുണ്ട്, നമ്മൾ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥിച്ചോ എന്നും പറഞ്ഞ് മാനസ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ സൂര്യയും ദേവനും കൂടിയിട്ട് ബാങ്കിലെത്തിയ ശേഷം ബാങ്ക് മാനേജർ പറയുകയാണ്, ഇതിൽ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട് സൂര്യ. നിന്റെ ഫോണിലേക്ക് ഒ ടി പി വന്ന പ്രകാരമാണ് നിന്റെ അക്കൗണ്ടിൽ നിന്നും പൈസ പോയിട്ടുള്ളത്. അത് എൻ ആർ ഐയിലെ അക്കൗണ്ടിലേക്കാണ് പോയിട്ടുള്ളത്. നീ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണം. ഇത് ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ഇത് എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്നൊക്കെ കണ്ടുപിടിക്കണം എന്നൊക്കെ മാനേജർ സൂര്യയോട് പറയട്ടെ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇന്നലെ രാവിലെ ഒമ്പത് മണിക്കാണ് ഒ ടി പി വന്നത് എന്ന് മാനേജർ പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാൻ അതിന് പത്ത് മണി വരെ വീട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വെച്ച് ഇങ്ങനെ സംഭവിക്കണേ, ഞാൻ എൻ്റെ ഫോണ് ആരും തന്നെ ഉപയോഗിക്കാറുമില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയും, ഏയ് അങ്ങനെ ആരെ എനിക്ക് സംശയിക്കാനില്ല എന്ന് പറയാണ്. എന്തായാലും നിങ്ങൾ ഇപ്പോൾ തന്നെ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് പറയാണ്. അങ്ങനെ ദേവനും സൂര്യയും കൂടിയിട്ട് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൈസ പത്ത് കോടി രൂപ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്, ആരാവും ഇതിൻ്റെ പിറകിലെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് സൂര്യയും ദേവനും കൂടി വീട്ടിലെത്തുമ്പോൾ ജയനിർമ്മലയൊക്കെ ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. ഭാവനയും മാനസൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അത് എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളത് സൂര്യ ഇപ്പോൾ വന്നാൽ അറിയാൻ കഴിയുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യയോടും ദേവനോടും ജയനിർമ്മലയും ഭാവനയും ചോദിക്കുന്ന സമയത്ത് അവരൊക്കെ ഒരക്ഷരം മിണ്ടാതെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, നീ ഒന്ന് പറ മോനെ, എന്താ എന്താണ് ഉണ്ടായത്? ഒരു രൂപയും രണ്ട് രൂപയുമല്ല, പത്ത് കോടി രൂപയാണ്, എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറഞ്ഞു കൊടുക്കുകയാണ്, എങ്ങനെയാണ് നഷ്ടപ്പെട്ടതെന്ന് അറിയില്ല അമ്മേ, ഒ ടി പി എൻ്റെ ഫോണിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഫോണിൽ ഒ ടി പി ഒന്നും കാണാനുമില്ല, ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, എന്തായാലും ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അടുത്ത എപ്പിസോഡിൽ സുജിത് മേനോൻ ചീറ്റിംഗ് കേസായിട്ട് സൂര്യക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ സൂര്യ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസുകാർ വരികയാണ് കേട്ടോ. അപ്പോൾ സുജിത് മേനോൻ ഇങ്ങനെ ചീറ്റിംഗ് കേസ് കൊടുത്തിട്ടുണ്ട്, സൂര്യക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, ചീറ്റിംഗ് കേസാണ്, അതുകൊണ്ട് തന്നെ സൂര്യ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ് വന്നത് എന്ന് പറയുമ്പോൾ ദേവനും ജയനിർമ്മലയും തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഭാവന വരികയാണ്. എന്നിട്ട് ഭാവന പറയുന്നുണ്ട്, സൂര്യ ഒരിക്കലും ഒരാളെയും ചീറ്റിംഗ് ചെയ്യില്ല, അങ്ങനെ ചതിക്കുന്ന ആളല്ല സൂര്യ എന്നൊക്കെ പറഞ്ഞ് ഭാവന ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴൊന്നും പോലീസ് അതൊന്നും കേൾക്കുന്നില്ല. പോലീസ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും തെളിയിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ സൂര്യ നിരപരാധിയാണെങ്കിൽ നിങ്ങൾ അത് തെളിയിക്കണം, അല്ലാത്ത പക്ഷം ഞങ്ങൾക്കിപ്പോൾ സൂര്യ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേ പറ്റൂ, ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് കിട്ടിയ പ്രകാരമാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് സൂര്യയെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാൻ കേട്ടോ. അങ്ങനെ ദേവനും ഭാവനയും കൂടിയിട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ സൂര്യയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ ഇനി ഭാവന ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. എങ്ങനെയാണ് ഒ ടി പി കിട്ടിയത് എന്നുള്ളതും എങ്ങനെയാണ് ബാങ്കിൽ നിന്ന് പത്ത് കോടി രൂപ നഷ്ടപ്പെട്ടത് എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ സൂ ഭാവന ഒരുങ്ങുകയാണ്. ഇനി മാനസയുടെ കള്ളങ്ങളൊക്കെ ഓരോന്നോരോന്നായി പുറത്തു വരാൻ പോകുന്ന എപ്പിസോഡുകളാണ് കേട്ടോ വരാനിരിക്കുന്നത്.